മലയാളത്തിന്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ചിത്രകാരൻ മോപ്പസാങ് വാലത്ത് അന്തരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ജലഛായ ചിത്രങ്ങളെ ജനകീയമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച കലാകാരനായിരുന്നു മോപ്പസാങ് വാലത്ത്. കഥകളി, തിരുവാതിര, തെയ്യം എന്നിവയുടെ ചിത്രപരമ്പര ചെയ്ത കലാകാരനാണ്. നാല് പതിറ്റാണ്ടിനിടെ അയ്യായിരത്തിലേറെ ചിത്രങ്ങൾ വരച്ചു. ചേരാനെല്ലൂർ സ്വദേശിയായ ഇദ്ദേഹം കോട്ടയത്താണ് താമസിച്ചിരുന്നത്. അറുപത്തിയെട്ടാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.